രചന സജി തൈപ്പറമ്പ്. പറഞ്ഞതിൽ ഒരുപാട് നേരം വൈകിയാണ് ചെറുക്കൻ കൂട്ടരെന്നെ പെണ്ണ് കാണാൻ വന്നത്. ഇത്രയും താമസിച്ചുകൊണ്ട് ഇനി വരില്ലെന്നുറപ്പിൽ ഞാനാണെങ്കിൽ ഇട്ടിരുന്ന നല്ല ഡ്രസ്സും അഴിച്ചിട്ട് മുഖത്തെ മേക്കപ്പും കഴുകിക്കളഞ്ഞിരുന്നു. നേരം വൈകിയതുകൊണ്ട് സന്ധ്യാമുറ്റം അടിച്ചു വാരിടാമെന്ന് കരുതി ചൂലുമെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് തുറന്നു കിടന്ന ഗേറ്റ് കടന്ന് പെട്ടെന്നൊരു കാർ വന്ന് എൻ്റെ അരികിൽ നിന്ന് മുൻ സീറ്റിലിരിക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരൻ എന്നെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ അമ്പരപ്പോടെ ഞാൻ തലതിരിച്ച് കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്നവരെ ശ്രദ്ധിച്ചു. ആദ്യം ഇറങ്ങിയത് വീട്ടിൽ സ്ഥിരമായി വരുന്ന ബ്രോക്കർ രാവണി ചേട്ടനാണെന്ന് കണ്ടപ്പോഴാണ് അത് ചെറുക്കൻ കൂട്ടരാണെന്ന് ഞാൻ ഉറപ്പിച്ചത്. അച്ഛനില്ലേ മോളെ, ഞങ്ങൾ വരാൻ അല്പം വൈകി. അത് വേറൊന്നല്ലേ, ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് പല സ്ഥലത്തും ബ്ലോക്കായിരുന്നു. എന്നാ പിന്നെ നിങ്ങൾക്കതൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾ ഓർത്ത് ഇന്നിനി വരില്ലാന്ന്. അപ്പോഴേക്ക് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ ഗ്യാപ്പിൽ ഞാൻ വേഗം അകത്തേക്ക് ഓടിക്കയറി. ഛേ, രാവിലെ മുതൽ 2-3 മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാ പെണ്ണാണ് വരുന്ന ചെറുക്കിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായത് തന്നെ. ആ കോൺഫിഡൻസാ കുറച്ചു മുമ്പ് നിസ്സാരമായിട്ട് കഴുകിക്കളഞ്ഞ്. ഇനിയിപ്പോൾ ഒരുങ്ങാനും നേരമില്ല. അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഒരുങ്ങി ചമഞ്ഞ് നിന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ചിലർ പെണ്ണിന് പൊക്കം പോയെന്ന് പറയും, മറ്റു ചിലർ മുടിയില്ലെന്ന് പറയും. ഇതൊന്നും പ്രശ്നമില്ലാത്തവർക്ക് സ്ത്രീധനം ചേരാത്തതുകൊണ്ട് താല്പര്യമില്ലെന്ന് പറയും. അത് തന്നെ എന്ന് സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ അഴിച്ചിട്ട് ചുരിദാർ എടുത്തിട്ട് അടുക്കളയിലേക്ക് ചെന്നു. മുഖത്തൊരല്പം പൗഡറെങ്കിലും എടുത്തിടാൻ വയ്യായിരുന്നോ കൊച്ചേ? ഈ കോലത്തിൽ നിന്നെ കണ്ട അവർക്ക് ഇഷ്ടപ്പെടുവോ? അമ്മ തൻ്റെ ആശങ്ക പങ്കുവെച്ചു. എൻ്റെ അമ്മേ, അവനെൻ്റെ യഥാർത്ഥ കോലം കണ്ടിട്ടാണ് അകത്തേക്ക് കയറിയത്. ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഇവരും കണ്ടുകഴിയുമ്പോൾ പഴയതുപോലെ ചായയും കുടിച്ച് ബിസ്ക്കറ്റ് നിന്നിട്ട് അങ്ങ് പോയിക്കോളും. അമ്മയെ സമാധാനിപ്പിച്ചിട്ട് കയ്യിലിരുന്ന ചായ വെച്ചിരുന്ന ട്രെയിൻ വാങ്ങി ഞാൻ വരാന്തയിലേക്ക് ചെന്നു. ആ മോളെ, നിന്നെ കാണാൻ ചെക്കൻ വന്നിട്ടില്ല കേട്ടോ. ഇത് ചെക്കൻ്റെ അളിയനും പെങ്ങളും അച്ഛനുമാ. ചെക്കൻ നിന്നെ കണ്ടിട്ടുള്ളതാണെന്ന് അയാൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണത്രേ ഇവരെ ഇങ്ങോട്ട് അയച്ച്. ഇവര് വന്ന് കല്യാണം ഉറപ്പിക്കാനാണെന്ന് അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ അന്താളിച്ചു പോയി. ഏ അച്ഛാ, അപ്പം എനിക്ക് ചെക്കനെ കാണണ്ടേ? എനിക്കൂടെ ഇഷ്ടപ്പെട്ടാലേ കല്യാണം ഉറപ്പിക്കാൻ പറ്റൂ? നീരസത്തോടെയാണ് ഞാൻ ചോദിച്ചത്. അത് പിന്നെ ധന്യനെയല്ലേ ഏട്ടനോട് പറഞ്ഞ് വീട്ടുകാരോട് പോയി പെണ്ണ് ചോദിക്കാൻ? അപ്പം പിന്നെ ഏട്ടന് ഇഷ്ടമായതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞ്? ചെക്കൻ്റെ പെങ്ങളെന്ന് പറഞ്ഞ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോഴാണ് കാര്യത്തിൻ്റെ കിടപ്പ് എനിക്ക് മനസ്സിലായത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ഷോറൂമിൽ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ വന്നിരുന്നു. ആദ്യ ദിവസം വന്നിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ തിരക്കിപ്പോയിട്ട് പിറ്റേ ദിവസം വീണ്ടും വന്നപ്പോൾ ഞാൻ കരുതിയത് വണ്ടി ബുക്ക് ചെയ്യാനെന്നാണ്. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞ് വേറൊന്നായിരുന്നു. എടോ, എൻ്റെ പേര് പ്രവീണെന്നാ. ഞാൻ ഈ കമ്പനിയുടെ തന്നെ എറണാകുളം ഷോറൂമിലെ ഒരു ഫീൽഡ് എക്സിക്യൂട്ടീവാണ്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ലോഡുമായിട്ട് വന്നപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിച്ചിരുന്നു. വേറൊന്നുമില്ല, തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പറയാനുള്ളൊരു മടിയുണ്ടാ. ഇന്നലെ ഞാൻ വണ്ടിയുടെ വിലയൊക്കെ തിരക്കിയിട്ട് തിരിച്ചു പോയത്. തനിക്കെന്നെ ഇഷ്ടമാണെങ്കിൽ നമ്പറിലൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. വിളിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരിക്കലും പുറകെ വരില്ല. അത് കേട്ട് തരിച്ചിന്ന് എൻ്റെ കയ്യിലൊരു പേപ്പർ തന്നിട്ട് അയാൾ മടങ്ങിപ്പോയി. കുറേ നേരം കഴിഞ്ഞ് ഞാൻ ഷോക്കിൽ നിന്ന് മുക്തിയായപ്പോൾ നീരജയെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നു. ഇവിടുന്ന് എറണാകുളം ഷോറൂമിലേക്ക് ട്രാൻസ്ഫറായി പോയതാണ് അവൾ. അവളെ വിളിച്ച് ഞാൻ പ്രവീണിനെ കുറിച്ച് അന്വേഷിച്ചു. അവൾക്ക് അയാളെക്കുറിച്ച് നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെയായിരുന്നു എൻ്റെ ഭാവി വരനായിട്ട് ഞാനെന്നും സങ്കല്പിച്ചിരുന്നു. അതിനപ്പുറത്തേക്കൊരു യോഗ്യത ഞാൻ പ്രവീണിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ സാമ്പത്തിക സ്ഥിതിയോ കുടുംബ പശ്ചാത്തലമോ ഒന്നും ചികഞ്ഞു നോക്കാൻ ഞാൻ നിന്നില്ല. അയാൾ തന്ന ഫോൺ നമ്പറിലേക്ക് ഞാൻ വിളിച്ചില്ല. പകരം ഒരു മെസ്സേജ് അയച്ചു.
എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ പ്രേമിച്ചിറക്കാനും തീരെ താല്പര്യമില്ല. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീട്ടിലൊന്ന് പെണ്ണി ചോദിക്ക്, നിങ്ങളുടെ ഭാര്യയാവും ഞാൻ ഒരുക്കാം. അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട് മറുപടി പ്രതീക്ഷിച്ച് കുറച്ച് ദിവസം ഞാൻ കാത്തിരുന്നു. റിപ്ലൈ ഒന്നും കിട്ടായിരുന്നോണ്ട് അയാളൊരു നേരം പോക്കിന് എന്നോട് അങ്ങനെ പറഞ്ഞാവുന്ന സമാധാനിച്ച് ഞാൻ പതിയെ ആ സംഭവം മറന്നിരിക്കുകയായിരുന്നു. ഈശ്വര, അപ്പോൾ സീസണുള്ള സീസണിന് കിട്ടുമെന്ന് പറയുന്നത് സത്യമാണല്ലേ? ഞാൻ മനസ്സിലതോർത്ത് ചിരിച്ചപ്പോൾ എല്ലാവരും എൻ്റെ ചിരിയിൽ പങ്കുചേർന്നു. അങ്ങനെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ കല്യാണം നടത്താമെന്ന് ഇരുകൂട്ടരും ഉറപ്പിച്ചിട്ട് അവർ യാത്ര പറഞ്ഞിറങ്ങി. ഹോ, ഇനിയും കണ്ട ചെക്കന്മാരുടെയൊക്കെ മുന്നിൽ മണിക്കൂറുകളോളം കഷ്ടപ്പെട്ട് ഒരുങ്ങിച്ചെന്ന് നിൽക്കണ്ടല്ലോ. അവസാനം ചായയും പലഹാരവും തിന്നുപോയിട്ട് കല്യാണം നടക്കില്ലെന്ന് പറയുമ്പോഴുള്ളൊരു പെണ്ണിൻ്റെ മാനസികാവസ്ഥ വല്ലാത്തൊരു ഗതികേട് തന്നെ.